ഇന്ന് നാം പഠിക്കുന്നത് പഴവർഗ്ഗങ്ങളുടെ പേരാണ്. പഴവർഗ്ഗങ്ങൾക്ക് അറബിൽ എങ്ങനെ വായിക്കും, എങ്ങനെ പറയും, അതാണ് നാം ഇന്നത്തെ പഠനത്തിൽ വിശദീകരിക്കുന്നത്. ഫനസ്, ഫനസ് ചക്ക. ഫനസ്, ഫനസ് ചക്ക. ഫനസ് ചക്ക. ഫനസ് ചക്ക. അൻബജ് മാങ്ങ. അൻബജ് അറബിൽ മാങ്ങായ്ക്ക് പറയുന്നതാണ് അൻബജ്. അൻബജ്, അൻബജ് മാങ്ങ. അടുത്തത് കറസ്, കറസ്, സ്, കറസ്, സ്. വെറും സ് എന്ന് പറയരുത്. റ സ സ. കറസ് ചെറി, ചെറിപ്പഴത്തിന് പറയുന്നതാണ് കറസ്. കറസ് ചെറിപ്പഴം. കറസ് ചെറി, കറസ് ചെറി, കറസ് ചെറി. ഫനസ്, ഫനസ്, ഫനസ് ചക്ക. ഫനസ് ചക്ക. അൻബജ് മാങ്ങ. അൻബജ് മാങ്ങ. അൻബജ് മാങ്ങ. കറസ് ചെറി, ചെറിപ്പഴം. കറസ് ചെറി, കറസ് ചെറിപ്പഴം. ഇനി തമ്പ്ര്, തമ്പ്ര് കാരക്ക. തമ്പ്ര് കാരക്ക. തമ്പ്ര് കാരക്ക. തമ്പ്ര്, തമ്പ്ര് കാരക്ക. ഇനബ് മുന്തിരി. ഇനബ് മുന്തിരി. ഇനബ്, ഇനബെന്ന് പറഞ്ഞാൽ മുന്തിരി. ഇനബ് മുന്തിരി, മുന്തിരിപ്പഴം. ഇനബ് മുന്തിരി. തമ്പ്ര് കാരക്ക. തമ്പ്ര് കാരക്ക. ഇനബ് മുന്തിരി. ഇനബ് മുന്തിരി. അടുത്തത് ലൗസ്, ലൗസ്, സ്, ലൗസ് ബദാം, ബദാം പരിപ്പ്. ലൗസ്, ലൗസ് ബദാം. ലൗസ് ബദാം. അടുത്തത് തുഫാഹ്, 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 തുഫാഹ് ആപ്പിൾ. തുഫാഹ് ആപ്പിൾ. തുഫാഹ് ആപ്പിൾ.
അടുത്തത് ഇജ്ജാസ്വ, ഇജ്ജാസ്വ, ഇജ്ജാസ്വ പേരക്ക. ഇജ്ജാസ്വ പേരക്ക. ഇജ്ജാസ്വ, വെറും സാന്ന് പറയരുത്. ഇജ്ജാസ്വ പേരക്ക. മൗസ്, മൗസ് പഴം. മൗസ് പഴം. മൗസ് പഴം. ഫനസ്, ഫനസ് ചക്ക. ഫനസ് ചക്ക. അൻബജ് മാങ്ങ. ഫനസ് ചക്ക, അൻബജ് മാങ്ങ. കറസ്, കറസ് ചെറിപ്പഴം. കറസ് ചെറി, കറസ് ചെറിപ്പഴം. തമ്ര കാരക്ക. തമ്ര, തമ്ര കാരക്ക. ഇനബ് മുന്തിരി. ഇനബ് മുന്തിരി. ഇനബ് മുന്തിരി. ലൗസ് ബദാം. ലൗസ് ബദാം. ലൗസ് ബദാം. തുഫാഹ്, തുഫാഹ് ആപ്പിൾ. തുഫാഹ് ആപ്പിൾ. തുഫാഹ് ആപ്പിൾ. ഇജ്ജാസ്വ, ഇജ്ജാസ്വ പേരക്ക. ഇജ്ജാസ്വ പേരക്ക. ഇജ്ജാസ്വ പേരക്ക. മൗസ്, മൗസ് പഴം. മൗസ് പഴം.